ബംഗ്ലാദേശ് കലാപത്തിന്റെ സാഹചര്യത്തിൽ ഇന്നലെ കേന്ദ്രമന്ത്രിസഭയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത സഖ്യകക്ഷി യോഗത്തിൽ സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരമുട്ടിച്ച് രാഹുൽ ഗാന്ധി. രാഹുൽ ഉന്നയിച്ച 3 ചോദ്യങ്ങളിൽ വിയർത്തൊലിച്ച് കേന്ദ്രമന്ത്രിമാർ. ഡൽഹിയിൽ നടന്ന യോഗത്തിൽ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിച്ചു. നിലവിലെ സാഹചര്യം വെച്ച് ബംഗ്ലാദേശിലെ 12,000 13,000 ഇന്ത്യക്കാരെ ഉടനടി ഒഴിപ്പിക്കേണ്ടതായ അതീവ ഗുരുതര സാഹചര്യം അവിടെ ഇല്ലെന്നും സർവകക്ഷി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. മാത്രമല്ല, 300-ലധികം പേർ കൊല്ലപ്പെട്ട സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തെ തുടർന്നുള്ള ബംഗ്ലാദേശിലെ സാഹചര്യവും സ്ഥിതിഗതികളും സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സർവകക്ഷി യോഗത്തിൽ ജയശങ്കർ പറഞ്ഞു. അതുപോലെ സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള വിവാദ ക്വാട്ട സമ്പ്രദായത്തെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏകദേശം 8,000 ഇന്ത്യക്കാർ, കൂടുതലും വിദ്യാർത്ഥികൾ, ഇന്ത്യയിലേക്ക് മടങ്ങിയതായും മന്ത്രി സൂചിപ്പിച്ചു. നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് തിങ്കളാഴ്ച ഇന്ത്യയിലേക്ക് ചേക്കേറിയ ഹസീനയുമായി സർക്കാർ ഹ്രസ്വകാല ചർച്ച നടത്തിയതായും ജയശങ്കർ അറിയിച്ചു. ഹസീനയുടെ ഭാവി പദ്ധതി തീരുമാനിക്കാൻ സർക്കാർ കുറച്ചു സമയം നൽകാൻ ആഗ്രഹിക്കുന്നു. ജയശങ്കറിനെ ഉദ്ധരിച്ച് വൃത്തങ്ങൾ പറഞ്ഞവയാണിവ. ഇരു സഭകളിലെയും പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെ എല്ലാ NDA സഖ്യകക്ഷികളും ഒരുവിധം എല്ലാ പ്രതിപക്ഷ പാർട്ടികളും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ യോഗത്തിലേക്ക് തങ്ങളെ ക്ഷണിച്ചില്ലെന്ന പരാതിയുമായി AAP രംഗത്തു വന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശിൽ ഭരിക്കുന്നത് എന്നതിനാൽ ഇടത്തരം ദീർഘകാല തന്ത്രങ്ങൾ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് MP Rahul Gandhi യോഗത്തിൽ ആവശ്യപ്പെട്ടു. ധാക്കയിൽ നടന്ന നാടകീയ സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടതാണ്. അവിടെ വിദേശ ശക്തികളുടെ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പങ്കാളിത്തം ഉണ്ടാകുമോ എന്നും കോൺഗ്രസ് നേതാവ് ചോദിച്ചപ്പോൾ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് മാത്രമാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിലെ നാടകീയമായ സംഭവ വികാസങ്ങൾ ന്യൂഡൽഹി മുൻകൂട്ടി കണ്ടിരുന്നോ എന്നും രാഹുൽ ചോദിച്ചു. ഇന്ത്യ ഇതിന്റെ സ്ഥിതിഗതികളൊക്കെ നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യമന്ത്രി ഇതിന് മറുപടി നൽകി. കലാപത്തിന്റെ ഭാഗമായി ബംഗ്ലാദേശിൽ കുടുങ്ങിക്കിടക്കുന്ന 12,000 ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിഷയം സർവകക്ഷി യോഗത്തിൽ രാഹുൽ ഉന്നയിച്ചു. അതുപോലെ തന്നെ കലാപങ്ങൾ നടക്കുമ്പോൾ ബംഗ്ലാദേശ് അതിർത്തിയിലെ അനധികൃത നുഴഞ്ഞുകയറ്റം തടയാൻ സർക്കാരിന്റെ റോഡ് മാപ്പും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുമ്പോഴും സർവകക്ഷി യോഗത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചില പ്രധാനപ്പെട്ട ആശങ്കകൾ കൂടിയുണ്ട്. ഒന്ന്, ബംഗ്ലാദേശ് പ്രതിസന്ധിയിൽ വിദേശ ശക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ? രണ്ട്, നിലവിലെ പ്രതിസന്ധികൾക്കിടയിൽ ന്യൂനപക്ഷ ഹിന്ദുക്കളുടെ സുരക്ഷ. ഇത്തരം യോഗങ്ങളും ആശങ്കകളും അഭിപ്രായങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരമൊരു നിർണായക യോഗത്തിൽ പോലും പങ്കെടുത്തില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. എന്തുകൊണ്ടാണ് മോദി ഇത്രയും അരക്ഷിതനാകുന്നത്?
രാഷ്ട്രത്തെക്കാൾ പ്രധാനം അദ്ദേഹത്തിന്റെ ഈഗോയാണോ? നമ്മൾ ചിന്തിക്കേണ്ട വസ്തുതയാണ്. സർവകക്ഷി യോഗത്തിൽ രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ കൃത്യമായ മറുപടി നൽകാൻ കേന്ദ്രമന്ത്രിമാർക്കായില്ല. എങ്കിൽ കൂടിയും ബംഗ്ലാദേശിലെ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിന് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്.